ഹരിയണ്ണൻ ഈ യോഗത്തിന് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോടു കൂടി ഹരിയണ്ണനെ ക്ഷണിക്കുന്നു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ഇടയ്ക്കോട് വാർഡിലെ വികസനോത്സവത്തിൻ്റെ ഉദ്ഘാടന ദർശനത്തിൻ്റെ രണ്ടാം ഭാഗമാണ്.
നമ്മുടെ ഈ വികസനോത്സവത്തിന്റെ അധ്യക്ഷ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായ പ്രസിഡന്റ് ശ്രീ മിനി സുനിൽ, ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരിയായ എം എൽ എയും കേരളത്തിന്റെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിയുമായ ശ്രീമതി ജെ ചിഞ്ചുറാണി, ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നെടുന്തൂണായി വർത്തിക്കുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം, മുൻ ജില്ലാ പഞ്ചായത്തിന്റെ president advocate Sam K Daniel, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗ്രാമപഞ്ചായത്ത് അംഗമായ ശ്രീ എം ബാബുരാജൻ, പ്രിയപ്പെട്ട പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് രാജു അടക്കം ഈ വേദിയിലും സദസ്സിലുമായുള്ള പ്രിയമുള്ളവർ, ദീർഘമായൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഈ വാർഡുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ മിനി അടക്കമുള്ളവരുടെ അക്കമിട്ട് വിവരിച്ചു. ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നോക്കിയിരുന്നത് ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ ഒരു വാർഡ് മേഖലയിൽ എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ അഞ്ചു വർഷം നമ്മുടെ ഈ നാട് സാക്ഷ്യം വഹിച്ചത്. മിനി ഇങ്ങനെ റോഡിന്റെ പേരുകൾ ലിസ്റ്റ് നോക്കി ഇങ്ങനെ വായിക്കുമ്പോൾ ഇത് ഇങ്ങനെ അവസാനിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച കാര്യമുണ്ട്, ഏത് വർക്ക് വന്നാലും നമ്മൾ രഹസ്യമായോ അല്ലെങ്കിൽ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന അജയൻ്റെ അടുത്തോ പിന്നെ പോലൊരു ഫണ്ട് വന്നിട്ടുണ്ട്, നമുക്ക് എവിടെയാണ് വിനിയോഗിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ മിനി അത് ആ സമയം മനസ്സിലാക്കും. മനസ്സിലാക്കി ആദ്യം ആവശ്യപ്പെടുന്നത് മിനി വാർഡിലേക്കാണ്. ചിലപ്പോഴൊക്കെ ഞാൻ വഴക്കം പറയും, ഇതെല്ലാം ഇടയ്ക്കോട്ട് മതിയോ എന്നുള്ള നിലയിൽ. എന്നാൽ തൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ ഒരു കുറവും വരാതെ സാധ്യമാക്കുന്ന തരത്തിലേക്ക്, അത് കൊണ്ടുവരുന്ന തരത്തിലേക്കൊരു വലിയ പ്രയത്നം മിനിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഗ്രാമപഞ്ചായത്തിന്റെ പൊതുവികസനത്തിന്റെ കാര്യത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ കാലം കൂടിയാണ് കഴിഞ്ഞ അഞ്ചു വർഷം. നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ സാം കുറേയധികം ഇവിടെ സൂചിപ്പിച്ചു. വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമുക്ക് ദ്രുതഗതിയിൽ നടപ്പിലാക്കുവാനും പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാനും കഴിഞ്ഞ കാലം കൂടിയാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം. നമ്മുടെ സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള, നമ്മുടെ ബസ് സ്കൂൾ അടക്കമുള്ള കാര്യങ്ങൾ ആരംഭിക്കുവാനും അതിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാനും കഴിഞ്ഞ കാലം കൂടിയാണ് ഈ അഞ്ചു വർഷം. ഇവിടെ ബസ് സ്കൂളിന് പണം അനുവദിച്ച കാര്യം ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പറോട് സൂചിപ്പിച്ചു. ആ ബസ് സ്കൂൾ ആരംഭിക്കുന്ന ഈ ഭരണസമിതി കാലത്താണ്. ഏറെക്കാലമായി ചടയമംഗലത്തുണ്ടായിരുന്ന ഒരാവശ്യമായിരുന്നു ഒരു ബസ് സ്കൂൾ.
അത് ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ കഷ്ടത അനുഭവിക്കുന്ന രക്ഷിതാക്കൾക്കൊരാശ്വാസമാകുന്ന തരത്തിലാണ്. ഇന്നലെയാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭിന്നശേഷി കലാമേളയായിരുന്നു. ആ കലാമേള ഞങ്ങളെല്ലാവരും, ഞങ്ങളുടെ ബ്ലോക്ക് മെമ്പർമാരെല്ലാം മുഴുവൻ സമയവും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണത്. കാരണം ആ കുട്ടികളോടൊപ്പം ചെലവഴിക്കപ്പെടുകയും ആ രക്ഷിതാക്കളുടെ പ്രയാസവും ദുഃഖവും നേരിട്ടറിയുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ബഡ് സ്കൂൾ അത് ചടയമംഗലം പഞ്ചായത്തിലെ ഏറ്റവും വലിയ നേട്ടമാണ്. അത് വാടക കെട്ടിടത്തിൽ ആരംഭിച്ചു. ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് അതിനുവേണ്ടി പണം അനുവദിക്കുവാൻ തീരുമാനിച്ചു. നമ്മുടെ സർക്കാർ ഓഫീസുകളെല്ലാം ഒരു ഏകീകൃത സ്വഭാവത്തിൽ ഒരു കുടക്കീഴിലേക്ക് എത്തുന്ന തരത്തിലേക്കുള്ള സിവിൽ സ്റ്റേഷൻ, അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചു അതിന്റെ പണി ആരംഭിക്കാൻ പോകുന്നു. അത്തരത്തിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷം ഇവിടെ നടപ്പിലാക്കിയതിന്റെ കഥ മന്ത്രിയും സാമും എല്ലാം ഇവിടെ സൂചിപ്പിച്ചു. അത് സാധ്യമാകുന്നത് ഇച്ഛാശക്തിയോടുകൂടി ആ വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന ഒരു ജനപ്രതിനിധി ഉള്ളതുകൊണ്ടാണ്. നമ്മളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എത്തപ്പെടുമ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടും. ആ ആവശ്യങ്ങളെല്ലാം സ്വാഭാവികമായി ഞങ്ങളെല്ലാവരും ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞു പോകും. അതെല്ലാം ശരിയാക്കിയൊരു വാർഡായി ഈ ഇടയ്ക്കോട് മാറി എന്നുള്ളതാണ് ഇപ്പം ഈ മിനി ഇവിടെ പറയുമ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ആ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനത്തിന് ഈ വാർഡിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് അടക്കം നേതൃത്വം നൽകാൻ കഴിഞ്ഞ മിനിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ വികസനോത്സവത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിൽ നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
തുടർന്ന് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും വെള്ളൂപ്പാറ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള എം ബാബുരാജ് അവറുകളെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ, നമ്മുടെ ഈ വികസനോത്സവം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി, അതോടൊപ്പം തന്നെ ഈ വേദിയിലും ഉള്ള ജില്ലാ പഞ്ചായത്തിന്റെ member Shri Sam K Daniel, block പഞ്ചായത്തിന്റെ vice president Hari V Nair, Y പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എ രാജു, പ്രിയമുള്ളവരെ, ഇനിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. കാരണം ഈ വാർഡുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പൊതുവായ വികസനത്തെ സംബന്ധിച്ചെല്ലാം തന്നെ ഇവിടെ പലവട്ടം പ്രതിപാദിച്ചതാണ്. മാത്രമല്ല, ഇപ്പോൾ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുൾപ്പെടെ അവർക്ക് ചില സമ്മാനങ്ങൾ ഉൾപ്പെടെ കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം വിതരണം ചെയ്യേണ്ടുന്ന എങ്ങനെയായാലും ഒരു അരമണിക്കൂർ സമയമെടുക്കും.
നമ്മുടെ ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. മുൻവർഷങ്ങളെല്ലാം അപേക്ഷിച്ച് നമ്മുടെ ഇടയ്ക്കോട് വാർഡിലും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലും സമാനതകളില്ലാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കെല്ലാം ബോധ്യമാവുന്നത്. ആ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ നാട്ടിലെ പൊതുജനങ്ങളെ ഒന്ന് അറിയിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാടുകൂടിയാണ് ഇങ്ങനെയുള്ള സദസ്സ് സംഘടിപ്പിക്കാൻ ഉദ്ദേശി തീരുമാനിച്ചത്. തീർച്ചയായും ഇനിയും നമ്മുടെ നാട്ടിൽ നിരവധി വികസന പ്രവർത്തനം ഉണ്ടാവണം. ഈ വികസന പ്രവർത്തനങ്ങൾ വരുന്നതിന് ഈ പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പഞ്ചായത്ത് ഭരണസമിതി, അതോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷ മുന്നണിയുടെ ഒരു ഗവൺമെന്റും ഉള്ളതുകൊണ്ടാണ് ഇത്രയേറെ വികസന പ്രവർത്തനം നമ്മൾ നടത്താൻ കഴിഞ്ഞത് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടി നമുക്കെല്ലാം ഉണ്ട്. തീർച്ചയായും ഈ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം നാന്ദി കുറിക്കാൻ കഴിഞ്ഞ ഈ വാർഡിന്റെ മെമ്പർക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുവായ എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.
അടുത്തതായി ആദരവാണ്. ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും ചടയമംഗലത്തിന്റെ ഡിവിഷൻ മെമ്പറുമായ അഡ്വക്കേറ്റ് സാം കെ ഡാനിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ കൊടുക്കുന്നത് ഈ ആദരവ് കൊടുക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ഇടയ്ക്കോടിന്റെ വാർഡ് മെമ്പറും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ മിനി സുനിൽ അവരുകളെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നത് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ ഹരീവി നായരെയാണ്. ഹരീവി നായരെ ഏറെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി സുനിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ആദരവ് നൽകുന്നത് ആദരവ് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയങ്കരിയായ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് മിനി സുനിലിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ആദരവ് നൽകുന്നതിന് വേണ്ടി ചടയമംഗലം കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറായ അഡ്വക്കേറ്റ് സാംഗ ഡാനിനെ ക്ഷണിക്കുന്നു.
അടുത്തത് ഈ വർഷത്തെ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ആദരവാണ്. ഈ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ, ഫുൾ എ പ്ലസ് നേടിയ ചൈതന്യ ആറിനെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ദേവനന്ദു എമ്മിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അനുശ്രീയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ആദിത്യ കൃഷ്ണ ഡി എസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി എ പ്ലസ് നേടി ഫുൾ എ പ്ലസ് നേടിയ ഒൻപത് എ പ്ലസ് നേടിയ കുട്ടി രാജലക്ഷ്മിയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ എടയ്ക്കോട് വാർഡിന്റെ ബഹുമാനിയായിട്ടുള്ള C D S member Subhadra അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ മുൻ president advocate Sam K Daniel അവർകളെ ക്ഷണിക്കുന്നു. അടുത്തത് എ ഡി എസ് അംഗങ്ങൾക്കുള്ള ആദരവാണ്. ബഹുമാനിയായിട്ടുള്ള എ ഡി എസ് അംഗം ഗിരിജ വേദിയിലേക്ക് വരേണ്ടതാണ്, വന്നിട്ടുണ്ടെങ്കിൽ. അടുത്തത് സുനിത പി എസ്. ഈ പേര് വിളിക്കുന്ന അനുസരിച്ച് വേദിയിലേക്ക് വരേണ്ടതാണ്. Divya Ajayan A D S അംഗമാണ്. എ ഡി എസ് അംഗം സരിത, എ ഡി എസ് അംഗം സരസു, എ ഡി എസ് അംഗം ബിന്ദു. അടുത്തത് ആരോഗ്യ മേഖലയിൽ ഈ വാർഡിൽ പ്രവർത്തിക്കുന്ന ബഹുമാനിയായിട്ടുള്ള J P H N Anithakumari അവർകളാണ്. അനിതകുമാരി അവർ വേദിയിലേക്ക് വരേണ്ടത്. ബഹുമാനപ്പെട്ട ആശാ വർക്കർ നിഷ.
അടുത്തത് ഹരിതകർമ്മ സേന അംഗങ്ങളാണ്. സിനി, പ്രീതി ദേവി. പ്രീതി ദേവി ഇല്ല, അവരുടെ വീടിന്ന് വന്ന് മേടിക്കേണ്ടതാണ്.
അതായത് പിന്നെ കൊണ്ടുവന്നു.
അണ്ണൻ
അന്ന് പോണ്ട. അടുത്തത് നമ്മുടെ പഞ്ചായത്തിന്റെ അഭിമാനം ശുചീകരണ തൊഴിലാളികളാണ്. ബഹുമാനപ്പെട്ട സദാശിവൻ നായർ,
അണ്ണനെ എന്നും രാവിലെ കാണുന്ന
പ്രസന്നകുമാരി, രജിത. അതുപോലെ തന്നെ നമുക്ക് രണ്ട് അംഗൻവാടികളാണ് ഇടയ്ക്കോട് വാർഡിലുള്ളത്. നമ്മുടെ രണ്ട് അംഗൻവാടിയിലെയും വർക്കർമാർ ലീന ടീച്ചറും ബേബി ടീച്ചറും വേദിയിലേക്ക് വരേണ്ടതാണ്.
പോയോ?
എല്ലാവരും പറഞ്ഞോട്ടെ.
ഇതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് വന്നേനെ. നീ നേരത്തെ പറയണ്ടായിരുന്നു.
നമ്മുടെ ഹെൽപ്പർമാര് ജയകുമാരി, അതുപോലെ സിന്ധു. വന്നിട്ടില്ല. അതുപോലെ നമ്മുടെ വാർഡിലെ പ്രിയപ്പെട്ട മേറ്റുമാർ ബിജി,
നിങ്ങൾക്കില്ലാതെ ഇത്രയും കയ്യടി.
രാജലക്ഷ്മി, വന്ന
ആ വരുന്നത്
അജിതകുമാരി, അടുത്തത് രമ്യ.
അതിൻ്റെ
ഇനി നമുക്കൊരു ആദരവുള്ളത് ഈ പൊതുപ്രവർത്തന രംഗത്ത് ഈ അഞ്ചു വർഷക്കാലം, അഞ്ചു വർഷം എന്ന് പറഞ്ഞാൽ പോരെ, എന്റെ പത്ത് വർഷം കലയം വാർഡ് മുതൽ തുടങ്ങിയ എന്റെ പൊതുജീവിതത്തില് എന്നോടൊപ്പം നിൽക്കുകയും ഒരു സഹോദരനെ പോലെയല്ല, ഒരു സഹോദരൻ തന്നെ എന്നെ മുമ്പോട്ട് നയിക്കുകയും എന്റെ എനിക്ക് ഏത് സന്ദർഭങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ സന്ദർഭത്തിലെല്ലാം എന്നോടൊപ്പം നിന്നുകൊണ്ട് ധൈര്യമായിട്ട് എന്നെ മുമ്പോട്ട് നയിച്ച പ്രിയ സഖാവ് ജി അജയൻ, അജയ് സഖാവിനുള്ള ആദരവാണ്. അജയനെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് വരേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയ്ക്കോട് വാർഡിലെ രണ്ട് തൊഴിലുറപ്പ് സൈറ്റാണുള്ളത്. അപ്പൊ തൊഴിലുറപ്പ് സൈറ്റിലേക്കെല്ലാം ആവശ്യത്തിനുള്ള സാധന സാമഗ്രികളെല്ലാം തന്നെ വാങ്ങിയിട്ടുണ്ട്. അതിനുപരിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികൾ മഴയത്തും വെയിലത്തും എല്ലാം മഴ പെയ്യുമ്പോൾ മഴ നനഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നവരാണ്. അപ്പൊ അവർക്കെല്ലാം തന്നെ മഴക്കോട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ മഴക്കോട്ടിന്റെ വിതരണമാണ്. പേര് വിളിക്കുന്ന അനുസരിച്ച് ഓരോരുത്തരായി വന്ന് അത് ഏറ്റുവാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് മേറ്റുമാരുടെയും നമ്മൾ ഇന്ന് ഈ വാങ്ങിയ ആയുധങ്ങളെല്ലാം തന്നെ കൊടുക്കും. വരുന്ന ദിവസങ്ങളിൽ അതിനൊരു ലിസ്റ്റ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇനി തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഇതുപോലുള്ള ആയുധങ്ങൾ വാങ്ങാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് കിട്ടുന്ന ആയുധങ്ങൾ പരമാവധി സൂക്ഷിച്ച് കൈകാര്യം ചെയ്ത് നിങ്ങൾ എപ്പോഴും ആ ആസ്തിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പോണം എന്നൊരു അഭ്യർത്ഥന കൂടി പ്രിയപ്പെട്ടവരോടൊപ്പം ഉണ്ട്. ഓരോരുത്തരുടെയും പേര് വായിക്കുക. ഇവിടെ വന്ന ആ മഴക്കോട്ട് കൈപ്പറ്റേണ്ടതാണ്. ഭാനുമതി, Indira, Ponnamma, Ponnamma, Kumari, Sathidevi, Prameela.
Saraswathi, Sulochana, Vatsala, Vatsala, Shantha, Sudha, Sreelatha, Sandhya, Ammini, Shubha, Ammini, Shakuntala, Ushana, Vilasini, Vilasiniamma, Baby, Sarojiniamma, Sindhu, Prabhakumari, Jayakumari, Sujatha P, Jyothilakshmi.